ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഫലൂദ ഉണ്ടാക്കിയെടുക്കാം. അതും പായസം മിക്സ് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഫസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് പോലെ മൊത്തം മെൽറ്റായിട്ട് വന്നാൽ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പിഞ്ച് മതി. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒറ്റ നൂൽ പരുവൊന്നാവണ്ട, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്കാവുന്ന രൂപത്തിൽ അത്ര മാത്രം ആക്കിയെടുത്താൽ മതി കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് സ്റ്റിക്കാവുന്ന രൂപത്തിലാക്കിയെടുക്കാം. കുറച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കിനെ കറക്റ്റായിട്ട് കിട്ടുക. ഇപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഒട്ടി നിൽക്കുന്ന രൂപത്തിൽ മാത്രം ആക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് രണ്ട് ബൗളിലേക്ക് മാറ്റിയെടുക്കാണ്ട് ഇതുപോലെ ഞാൻ രണ്ട് ബൗളിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കുന്നുണ്ട്, പകുതി പകുതി ആക്കിയിട്ട്. ഇനി അതിലൊന്നിലേക്ക് നമുക്ക് റോസ് മിൽക്കിൻ്റെ എസൻസ് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു പാത്രം എടുത്തതിന് ശേഷം അടിക്കട്ടിയുള്ളൊരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഒന്നര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി പാല് തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് പായസത്തിൻ്റെ മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ സ്വാമിസിൻ്റെ പായസം മിക്സാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ള രീതികളൊക്കെ ഈ ഒരു ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തയ്യാറാക്കി എടുത്താൽ മതിയേ. ഇനി നമുക്കിത് പൊട്ടിച്ചിട്ട് പാലിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റാണ് കുക്കിംഗ് ടൈം ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ടൈം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അടിക്കൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ അതാ പായസം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഫലൂദയിലിടുമ്പോൾ പറയുന്നു വേണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്കിനി തണുക്കാനായിട്ടൊന്നങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഗ്രീനും അതേപോലെ റെഡ് കളറിലൊക്കെ ജെല്ലി ഫലൂദയിൽ കാണാറില്ലേ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള റാസ്ബെറിയുടെ ജെല്ലിയാണ് കേട്ടോ, റെഡിമെയ്ഡ് ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ട രീതികളൊക്കെ ആ ഒരു ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തയ്യാറാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കേണ്ട. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണേ, ഒട്ടും ഇങ്ങനെ അതിൽ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കിന് നല്ലപോലെ സെറ്റായിട്ട് കിട്ടുക. അതുപോലെ തന്നെ ഞാൻ ആ ഒരു പായസം ഈ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നേന്ത്രപ്പഴം, പൈനാപ്പിളും സ്ട്രോബെറിയും അതുപോലെ മുന്തിരി രണ്ട് കളറിലുള്ള ബ്ലാക്കും അതുപോലെ ഗ്രീൻ കളറിലുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിളും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പോംഗ്രാനൈറ്റും എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത്രേ എടുത്തു ഉള്ളൂ. ഇത്രത്തോളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും ഒന്ന് രണ്ടോ ഇട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് നിന്ന് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു
കാ ടീസ്പൂണ് വനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ മതിയേ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ആ ഫ്രൂട്ട്സൊക്കെ എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആ ഷുഗർ സിറപ്പും തന്നെ അതിൽ എല്ലാ ഭാഗത്തേക്കും എത്തണം. നമ്മൾ ഫ്രൂട്ട്സ് കുറച്ച് ടൈം നന്നായിട്ടെല്ലാം തണുപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ആ ഫ്രൂട്ട്സിൻ്റെ കളറൊന്നും ചേഞ്ചായി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബ്ലാക്ക് കസ്കസ് ഒന്ന് കുതിർത്തിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണും ബ്ലാക്ക് കസ്കസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനീ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നങ്ങ് കഴുകിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കാട്ടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ വീണ്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ കുറച്ച് മധുരം ആഡ് ചെയ്ത് കൊടുക്കാഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വെള്ളം പീച്ചിയ പോലെ ഉണ്ടാവും നമ്മൾ ഈ ഫലൂണ്ട കഴിക്കുമ്പോൾ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് നമുക്കിതും തന്നെ നന്നായിട്ട് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം.
ഇനി എല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ ഇനി നമ്മൾ ഏതിലാണോ ഫലൂദ സെറ്റാക്കിയെടുക്കുന്നത് ആ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സിറപ്പ് ഉണ്ടല്ലോ, റോസ് മിൽക്കിൻ്റെ ആ സിറപ്പ്, അതായത് ഷുഗർ സിറപ്പിൽ നമ്മൾ റോസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഗ്ലാസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നല്ലൊരു ഭംഗി കിട്ടാനും പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനും കൂടെ ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ജെല്ലി ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ സെറ്റാക്കി എടുക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ സെറ്റാക്കി എടുത്തതാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ബ്ലാക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പായസത്തിൽ നിന്ന് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റും ആ ഫ്ലേവറാണ് ഇതിൽ വേണ്ടത്. അതന്നെ ആയപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് പായസം മിക്സാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ തണുപ്പിച്ചെടുത്തിട്ടുള്ള ഫ്രൂട്ട്സിൽ നിന്ന് ഞാനൊരു ടേബിൾ സ്പൂണ് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ്ക്രീം വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വൺ ലിറ്ററിൻ്റെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു ആറ് പേർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്കൊരു സ്കൂപ്പ് ഐസ്ക്രീം അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നട്ട്സാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാഷ്യും ബദാമും അതുപോലെ തന്നെ പിസ്തയും പിന്നെ കുറച്ച് പംകിൻ സീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമുക്ക് കുറച്ച് ജെല്ലി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ബ്ലാക്ക് കസ്കസ് വീണ്ടും ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ സെറ്റാക്കിയ ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അതൊന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമുക്ക് ആ ഒരു പായസം മിക്സ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ അങ്ങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വീണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വീണ്ടും ഫ്രൂട്ട്സ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഫ്രൂട്ട്സ് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തേക്കും. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഐസ്ക്രീമിൻ്റെ ഒന്നോ രണ്ടോ സ്കൂപ്പ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് നട്ട്സ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. കാഷ്യും പിസ്തയും ബദാമും അതുപോലെ പംകിൻ സീഡൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് ആ റോസ് സിറപ്പ് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കതിൻ്റെ സെൻട്രലായിട്ട് ഒരു ചെറിയ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. പായസം മിക്സൊക്കെ വെച്ച് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫലൂദ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.